വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി. യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു.
വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള അവശ്യ സാധനങ്ങൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകുന്നു. ഇതിനു മുന്നോടിയായി ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണമാണ് യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി സുമനസ്സുകളിൽ നിന്നും അവശ്യ സാധനങ്ങൾ ശേഖരിച്ചത്.
വയനാട് പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം മാത്രം തിരിച്ചു പിടിച്ച കുറേയധികം മനുഷ്യർക്ക് കൈത്താങ്ങായി യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ സാധനങ്ങൾ, അതുപോലെ തന്നെ സോപ്പുകൾ, ആവശ്യമായ ആഹാരങ്ങൾ, അരിസാധനങ്ങൾ എല്ലാം ശേഖരിച്ച് ഉപ്പുതറയിൽ നിന്ന് ശേഖരിച്ച് വയനാട്ടിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ്.
വ്യാപാര സ്ഥാപനങ്ങളിൽ അവശ്യ സാധനങ്ങൾ ശേഖരിക്കാൻ പ്രവർത്തകർ എത്തിയപ്പോൾ യാതൊരു മടിയും കൂടാതെ കൈയയച്ചാണ് സഹായം നൽകിയത്. ഉപ്പുതറയിൽ ആദ്യമായി സഹായം ചോദിച്ചെത്തിയതും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റികൾ ശേഖരിക്കുന്ന അവശ്യ സാധനങ്ങൾ ജില്ലാ കമ്മിറ്റി ഏറ്റുവാങ്ങി ലോറിയിൽ വയനാട്ടിലെത്തിച്ച് വയനാട് കളക്ടർക്ക് കൈമാറും. ദുരന്ത ബാധിതർക്കൊപ്പമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് പ്രവർത്തകർ. IDUKKIVISION NEWS, Upputhara.